ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട്, രണ്ട് ദിവസമായിട്ട് മെസ്സേജിന് റിപ്ലൈ ഉണ്ടാവില്ല. ഒന്നൊരു ദിവസം പർച്ചേസിന് പോയിരുന്നില്ലേ, അതിന് പോയിരുന്നോ. പിന്നെ എന്താ പറയുക, പിന്നെ ശാലുവിൻ്റെ ടൂറ് പോക്കും കാര്യങ്ങളൊക്കെ തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ നാളെ മുതൽ വീണ്ടും മെസ്സേജിന് റിപ്ലൈ തരാം. പിന്നെ ഇന്ന് കാണിക്കാൻ പോണത് കുറച്ച് ചുരിദാർ ബിറ്റാണ് കേട്ടോ. കുറച്ച് ചുരിദാർ ബിറ്റുകളാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അറുന്നൂറ് രൂപ റേറ്റാണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് കേട്ടോ, പ്യുർ കോട്ടൺ ആണ്. തല കുത്തന്നെ കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഇതാണ് കേട്ടോ വരിക. അപ്പോൾ ഇത് രണ്ടര മീറ്റർ ടോപ്പ് രണ്ടര മീറ്റർ ഉണ്ട്, ബോട്ടം രണ്ടര മീറ്റർ ഉണ്ട്. ഇത് പാൻറ്റിൻ്റെ തുണിയാണ്, ഇത് പിന്നെ നീർത്തേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ അത് പ്ലെയിനാണ് കേട്ടോ പാൻറ് വരുന്നത്. ഏ ടോപ്പ് പിന്നെ ഇവിടെ ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്നത്, ഇതിൻ്റെ ഷാള് ഇതാണ് കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട കോട്ടൺ ആണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഈ സാധനമൊക്കെ വന്നു കേട്ടോ. ഈ ടെസിൽസൊക്കെ വന്നിട്ട് ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചിലപ്പോൾ പ്ലെയിൻ ഇതും വരും. പിന്നെ ഷോളുണ്ടല്ലേ ഇങ്ങനെ കേട്ടോ. അപ്പോൾ അറുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അറുന്നൂറ് രൂപയാണ്. ഈ ഷോളിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ്. ഷോള് അടിക്കാൻ അറിയുന്നവർക്കൊക്കെ പിന്നെ സുഖമാണല്ലോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഷാൾ വരുന്നത്. ഫുള്ള് ഇതുപോലെ കേട്ടോ, ലീഫ് കാര്യങ്ങളൊക്കെയാണ്, ചെടിയൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഒന്ന് ഒന്നാമത്തെ കളർ കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളറ് ഹാഷ് കളറാണ് കേട്ടോ. ഹാഷ് കളറാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇവിടെ ആയിരിക്കും ഇതിൻ്റെ നെക്ക് വരുന്നത്. ആ അങ്ങനെ ഇതാക്കിയാൽ മതി. എന്നാൽ പിന്നെ പാൻറ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരില്ല. പാൻറ് പ്ലെയിൻ ആഷ് കളർ കേട്ടോ. ഇതാണ് പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അറുന്നൂറ് രൂപയായിട്ട് റേറ്റ് വരുന്നത്. അറുന്നൂറ് രൂപയാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ, കണ്ടല്ലേ, ഈ ചുങ്കിടിപ്പുള്ളി പോലത്തെ ഇതൊക്കെ തേപ്പാണോ ചോദിച്ചാൽ ഒരു പ്രിൻ്റാണ് കേട്ടോ.
അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ? പോകുമോ ചോദിച്ചാൽ പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് കേട്ടോ. ഇങ്ങനെ നമ്മളങ്ങനെ മാന്തി വെക്കുകയൊക്കെ ചെയ്തു. എന്താക്കണം. അപ്പോൾ അറുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത്, ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ വിരുന്ന് പോകുമ്പോഴും പെരയിലിടാനും ഈ ടൂർ പോകാനും ഒക്കെ ചുരിദാറുകൾ വേണ്ടി വരുമല്ലോ. ഇനി ഉണ്ടാകുമല്ലോ ക്രിസ്മസിന് എല്ലാവർക്കും ഒന്ന് ടൂർ പോകാൻ. അപ്പോൾ യാത്രക്കൊക്കെ നല്ല കോട്ടൺ ചുരിദാർ വേണമെങ്കിൽ കണ്ടില്ലേ, ഞാൻ തന്നെ ഇട്ട ഡമ്മി. ഇനി ഞാൻ ഇട്ട് കാണിച്ചു തരുന്നില്ല, എന്താ ചെയ്യുക, തടി കുറക്കണം. അപ്പോഴാണ് മനസ്സിലായത് നിങ്ങൾക്ക് ഇതൊക്കെ ഇട്ട് കാണിച്ചു തരണമെങ്കിൽ. സ്ലം ഞാനൊരു ഐഡിയ ഉണ്ട് കൊണ്ടു ശാലുവിനോട് പറയണം ഇനി വന്നിട്ട്, ശാലു ഈ മാക്സിയൊക്കെ ഇട്ടിട്ട് ഇന്ന് ചീത്തയൊക്കെ ഇതാണ് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളറാണ് കേട്ടോ ഉള്ളത്. അതായത് ഇത് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ചുരിദാർ കാണിക്കണില്ല, ചുരിദാറുകൾ കാണിക്കണില്ല പറഞ്ഞിരുന്നു. ചുരിദാർ നമ്മൾ സീസണ് ആയപ്പോൾ അന്ന് കാണിച്ചിരുന്നു, പിന്നെ അങ്ങനെ ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഇത് അറുന്നൂറ് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നൊക്കെ ഈ ചുങ്കിടി പുള്ളി ആണ്. പിന്നെ അതിൽ കളർ ചേഞ്ച് വരുന്നത് ഒരു രസമില്ലാത്ത കളറാണ്. ഇത് ഞാനാണ് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കളർ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കളറ്. ഇത് രസമില്ലാത്ത കളറല്ലേ? എൻ്റെ മകൻ ഉണ്ടെങ്കിൽ കേൾക്കായിരുന്നു. അപ്പോൾ രസമല്ലേ? രസമില്ലാത്ത കളറാണ് കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ നാല് അഞ്ച് എത്ര കളറാണോ, ഒന്ന് രണ്ട് മൂന്ന് നാല് കളറായിരുന്നു ഇതിൽ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിലൊരു കളറുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ വലിയ വർണ്ണിച്ച് അത് ഇത് രസമില്ലാതെ തോന്നുന്നു, ഇന്ന് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അറുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അതിലും ചെറിയ പ്രിന്റ് പുള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ പ്രിൻ്റ് വേണമെങ്കിൽ ഇതിങ്ങനെ വരണല്ലേ. ഇതും സെയിം രണ്ടര രണ്ടര രണ്ടേ കാലിട്ടോ വരുന്നത്. ആ ടോപ്പ് ഷാളൊക്കെ നല്ല വീതി ഉണ്ട് വരുന്നുണ്ട്. ഇപ്പം മടക്കിയോ?
ആ ഉണ്ട്. ഇത് നമ്മളെ വല്യമാരെ ഷാളിൻ്റെ അതിന്മേൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനത്തെ സാരികളുണ്ടായിരുന്നില്ലേ, ഇതേപോലെ ഇങ്ങനെ വരുന്ന സാരികൾ പട്ടിൻ്റെ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഷാള്. ആ ഇതിൻ്റെയൊക്കെ കുറച്ച് മൂടാനുള്ള ഷാളൊക്കെ ഉണ്ട്. എന്താ രണ്ടര രണ്ടര രണ്ടേകാലാണ് വരുന്നത്. അതായത് രണ്ടര ടോപ്പിനും രണ്ടര ബോട്ടം വരുന്നുണ്ട്, രണ്ടേകാല് ഷാളും. കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് വെള്ളമില്ലാട്ട വരുന്നത് തോന്നണം. നമുക്ക് തുറന്ന് നോക്കാം, ഞാനും തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത കളറ് നമ്മൾ കാണിച്ചു തരാം. ഇവിടെ കവർ നിർത്തി വെച്ചത് ലൈറ്റ് മഞ്ഞ കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞൾ കല്യാണത്തിനെ എടുത്തൊക്കെ പറ്റും. ഒന്നാണ്ട് അടിച്ച് വെച്ചാൽ മതി. എവിടെ മഞ്ഞൾ കല്യാണം ഉണ്ടെങ്കിലും. ഇതാ ഹെൽത്തി. ഇതാണ് ഇതിൻ്റെ ഷാള്. ഇതിൻ്റെ ഷാള് വ്യത്യാസമുണ്ട് കേട്ടോ. അതിൻ്റെ ഷാളിൻ്റെ കരക്ക് പട്ട് വന്നുകൂടും. ഇതൊരു വെക്കാൻ മറന്നതാണ്, ഞാൻ മറന്നതല്ല, ഓല് വെക്കാൻ മറന്നതാണ് കേട്ടോ. ഇതാണ് ഷാളൊക്കെ പ്രിൻ്റൊക്കെ ഇതേപോലെ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ തലക്കുള്ള ഈ പട്ടുണ്ടല്ലോ, പട്ടൂല് വെക്കാൻ മറന്നു. കണ്ടില്ലേ, അറുന്നൂറ് രൂപയാണ്. ചെറിയ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ചെറിയ പ്രിൻ്റ് വരുന്നുണ്ട്, ചുങ്കിടി മാതിരി തന്നെ ചെറിയ പ്രിൻ്റ് വരുന്നുണ്ട്. ഷാളുണ്ടല്ലേ, ഇതിട്ടപ്പോൾ ഞാൻ മെലിഞ്ഞ മാതിരിപ്പാ, ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ മെലിഞ്ഞ മാതിരി. ഇതടിച്ചല്ലേ, എന്നാ ഈ മഞ്ഞ എടുക്കല്ലേ. ഏ
ജിമ്മിനൊക്കെ പോയില്ലേ?
എത്ര കൊല്ലം മുന്നേ
കൊല്ലൊന്നും ആയിട്ടുണ്ടാവില്ല.
ജിമ്മിന് പോയിട്ടാ, ഫിറ്റ്നസ്സിന് പോയിട്ടാ? രണ്ടായിരത്തി ഇരുപതില് പോയിരുന്നത്. രണ്ടായിരത്തി ഇരുപതില് പോയിട്ട് രണ്ട് മാസം പോയി എട്ട് കിലോ കുറച്ച് പതിനഞ്ച് കിലോ കൂടി. ഇപ്പോൾ ഇതാണ്. ആ ഇതിൻ്റെ പാൻറ് ഞാൻ പറയാൻ മറന്നു കേട്ടോ. പാൻറ്റൊക്കെ പ്രിൻ്റാ തോന്നുന്നു കേട്ടോ. ഇത് ഒരു മിനിറ്റ്, മറ്റേത് ഞാൻ നോക്കട്ടെ കേട്ടോ. പാൻറ്റൊക്കെ പ്രിൻ്റാണ്. ഇതിൻ്റെ പാൻറ് ഇതാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഇനി ആരെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി കാണിച്ചു തന്നില്ല കണ്ടതാ. ഇതിൻ്റെ പ്രിൻ്റാണിത്. ഇതിൻ്റെ പ്രിൻ്റ് പാൻറ് ഇത് കേട്ടോ. പാൻറ്റിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. ഇതിന് ടോപ്പിൻ്റെ അതേപോലെ തന്നെയാണ്, ചെറിയ പ്രിൻ്റാണ്. ഇത് ടോപ്പിന് ചെറിയ പ്രിൻറ്റും പാൻറ്റിന് വലിയ കുറച്ച് വലിയ പ്രിൻറ്റുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ്. ഇതിൻ്റെ പാൻറ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ പാൻറ്. വേറെ ഏതെങ്കിലുമൊക്കെ പാൻറ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി. ഇതിന് ഷാള് കണ്ടില്ലേ, നല്ല കന കമ്മിയായ കോട്ടൺ ഷാളാണ് കേട്ടോ. ഇതിനൊരു പട്ട വെച്ചു കേട്ടോ. ഇതിന് ഒരു ഇതിൽ ഇത് വെച്ചുക്കണു. അവർക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇക്കാരം ഇതിന് വെക്കാൻ മറന്നതാ തോന്നണം. കാരണം ഇതിനൊക്കെ വെച്ചിട്ട് അതിന് വെക്കാതെ കണ്ടില്ലേ. അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഫ്രണ്ട് പിന്നെ ഒരു രസമുണ്ട് കേട്ടോ. മറ്റേത് രസമില്ലെന്നില്ല, ഇതെല്ലാം ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ ഇതിലിനി ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളറ്. ഇതിനു അപ്പോൾ ഒരു മറന്നത് തന്നെയാണ്. ഇതിനൊരു വെച്ചുക്കണു, ഇതിനൊരു വെച്ചുക്കണു. ഒരു മഞ്ഞക്ക് മറന്നതാണ് വെക്കാൻ. ഇത് രസമുണ്ട് കേട്ടോ. നോക്കി.
ഞാൻ മാറ്റി.
ആ എന്നാ പിന്നെ ഇപ്പം തന്നെ എൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, ഇത് രസമുണ്ട് കേട്ടോ. വൈറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ പ്രിൻ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ.
വണ്ടിയുടെ
രണ്ട് രണ്ടര രണ്ടര രണ്ടേകാല് അങ്ങനെയാണ്. എന്താണ്
സാധനം വണ്ടി വെച്ച്
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് രണ്ടരയാണ് ഇതുമ്മ ടോപ്പിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അളന്നതല്ല, ഇതുമേ കാറ്റലോഗുമ്പോൾ വന്നതാണ്. രണ്ടര പാൻറ്റും ഉണ്ട്, രണ്ടേകാല് ഷാളും. രണ്ടേകാല് ഷാള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ, നല്ല ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഇത്രയാണ് ആ പ്രിൻറ്റിലുള്ള അഞ്ച് കളറ് വരുന്നത്. ഇനി അടുത്ത ഒരു കോട്ടൺ, ഇതിന് എഴുന്നൂറ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് എഴുന്നൂറ് രൂപ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് ഇത്
അത് ഇതിനെ പറ്റില്ല.
ഞാൻ നിർത്തി കാണിച്ചു. ഇതിൻ്റെ ഷാള് വരുന്നത് എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ പാൻറ് കണ്ടല്ലോ. അപ്പോൾ കോട്ടണാണ് കേട്ടോ. ഷാള് കോട്ടണാണ്, ഷാള് കോട്ടണാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. ടോപ്പ് വരുന്നത് ഇതാട്ടോ. ഇതൊക്കെ ഇനി പിന്നേക്ക് പോകാൻ എന്നെ കൂടെ പറ്റില്ല, അതാണ് ഞാൻ താഴത്തേറ്റൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ താത്തിയിട്ട് ഇതാണ് ഇത്ര നടക്കാൻ വരിക. ഇതാ കണ്ടല്ലോ, ഇവിടെ വെച്ചിട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ഒരു കളറ് ഒരു കളറ് ഇത് ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇനി ഇത് നിർത്തണല്ലോ, പ്ലെയിൻ പാൻറ്റ്, ഇത് എംബ്രോയ്ഡറി വരുന്ന പ്ലെയിൻ ടോപ്പ്, ഷാളുണ്ടല്ലേ, അതിൻ്റെ നേരെ കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്.
അല്ല, ഇതെന്താ നിങ്ങൾ?
ഏ ആ അതിൻ്റെ ടോപ്പുകളുണ്ട്. അതിൻ്റെ പാൻറ്റേ കാണിച്ചു കൊടുക്കാൻ മറന്നു. ഇതാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഷോള്, പാൻറ്റ്, ടോപ്പ്. ടോപ്പിന് ഇതാണ്ടല്ലോ ഇങ്ങനെ ചെറിയൊരു ഇതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ വരുന്നത്. ഇത് ശരിക്ക് ഈ കളർ തന്നെയാണ് കേട്ടോ. കളറ് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കളർ തന്നെ വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതിൻ്റെ ഇത് മാത്രമാണ് കേട്ടോ എഴുന്നൂറ് വരുന്നത്. ഇത് മാത്രമാണ് എഴുന്നൂറ് വരുന്നത്. എംബ്രോയ്ഡറി വരുന്ന ഇത്, ഇതതിൻ്റെ പാൻറ്റ്, ഇത് ഹാഷ് കളർ ഷാൾ എഴുന്നൂറ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വെക്കേഷന് സ്കൂൾ പൂട്ടിയല്ലേ, അപ്പോൾ വിരുന്ന് പോകാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വിരുന്ന് പോകുമ്പോഴൊക്കെ പോയിട്ടിടാൻ, അപ്പോൾ പുതിയ ചുരിദാർ, കോട്ടൺ ചുരിദാർ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യണം. ഞാൻ ആദ്യം ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ സ്റ്റിച്ചിങ് കൂലിയും കൂടി പിന്നെ നിങ്ങളോട് പറഞ്ഞ് ഇതാക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർക്കൊക്കെ നല്ല ഇതാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ്. എംബ്രോയ്ഡറി ആണ് കേട്ടോ, ഫുള്ള് ത്രെഡ് വർക്ക് ഇതാണ്. പിന്നെ ഷാൾ ഇതാകണം കേട്ടോ, പാൻറ്റ് പ്ലെയിന്. അപ്പോൾ നാല് കളറ് ഇതാണ്. ഒന്ന് ഇതാണ്, രണ്ടാമത്തെ കളറ്, ഇത് മൂന്നാമത്തെ കളറ്, പിന്നെ മറ്റേ കളറ് ഞാൻ നീർത്തി പിസ്ത. അപ്പം ഇതിലും നാല് കളറ് ഒക്കെ ഏ എഴുന്നൂറ്. ആ ഒക്കത്തിലും നാല് കളർ ഈച്ചാണേ. പക്ഷേ ഒന്നിൽ മൂന്നെണ്ണാണോ സംശയം. ഒന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചിരുന്നില്ലേ, അതിങ്ങനെ ഇങ്ങനെ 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 ഒരു ചങ്കയിൽ മാറ്റി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. കാരണം കളറുകൾ നമ്മൾ കാണിച്ചു തരണല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇതാക്കേണ്ടി വരും. അപ്പോൾ എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാല്. ഇപ്പോൾ രണ്ട് ദിവസം ഒന്നാമത് കോൾ അധികം ചെയ്യരുത്. കോള് വരുന്ന സമയത്ത് കുറേ സംസാരിക്കുമ്പോൾ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾ ചോദിച്ചു വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് എന്താ റിപ്ലൈ ഇല്ലാത്തത്? ഒരു ദിവസം ഇതേപോലെ സംസാരിക്കാം, ഇങ്ങനെ കുറേ സം ഓർഡർ എടുക്കും നിന്ന് കുറേ കോളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ പിറ്റേന്ന് ഞാൻ പറഞ്ഞല്ലോ ശാലു ടൂറ് പോണതിന് ഒക്കെ ഞാൻ തന്നെയാണല്ലോ മെസ്സേജ് നോക്കണം. ഓർഡർ എടുത്ത് കൊടുത്താൽ ഒരു രണ്ടാളും പാക്ക് ചെയ്യും. പിന്നെ രണ്ട് ദിവസം സുഖമില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം ശാലുന്നെയാണ് എല്ലാത്തിനും റിപ്ലൈ തരുന്നത്. പിന്നെ പ്രത്യേക ഒരു കാര്യം, എൻ്റെ ഫോൺ ഫോർമാറ്റ് അയക്കണ. അപ്പോൾ ആരുടെയെങ്കിലും സാധനങ്ങൾ കിട്ടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് സഹിതം അന്ന് അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് ഇന്ത്യക്ക് ഇട്ടുതരും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് കഫ്താന് വീഡിയോ അപ്ലോഡ് ആക്കാത്തത്. കഫ്താന് വീഡിയോ ഇൻഷാ അള്ളാ നാളെ നമുക്ക് അപ്ലോഡാക്കാൻ ശ്രമിക്കാം. പിന്നെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പിന്നെ പറയാം. കാരണം ഇനി നമ്മളിതെല്ലാം സീക്രട്ടായിരിക്കണം. ഓക്കെ.